ഇന്ന് വിശ്വസ്തത എന്നുള്ള ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് വിശ്വസ്തത എന്ന് പറയുന്നത്? നാം ഏറ്റെടുത്ത കാര്യങ്ങൾ, നമ്മളെ ഏൽപ്പിച്ച കാര്യങ്ങൾ, നാം ചെയ്ത പ്രോമിസുകൾ, വാഗ്ദാനങ്ങൾ, ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ, ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ എന്നിൽ അർപ്പിതമായ ധർമ്മങ്ങൾ, ഇതെല്ലാം സത്യസന്ധമായി നിർവഹിക്കുന്നവനെയാണ് നമ്മൾ വിശ്വസ്തൻ എന്ന് പറയുന്നത്. ഏൽപ്പിക്കുന്നത് പോലെ തന്നെ നമ്മളിൽ അർപ്പിതമായ ജോലി, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ചിലപ്പോൾ ഏൽപ്പിച്ചിട്ടുണ്ടാവില്ല, ഞാൻ കണ്ടറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയുണ്ട്. പണ്ട് കാലത്ത് രാജാക്കന്മാർക്ക് മന്ത്രിമാരുണ്ടായിരുന്നു. അന്ന് ഒരു മന്ത്രിയാണ് ഉണ്ടാവുള്ളൂ. ഇന്നത്തെ പോലെ ഒരുപാട് മന്ത്രികളില്ല, ഒറ്റ മന്ത്രി. ആ മന്ത്രി രാജാവിനോട് ഏറ്റവും വിശ്വസ്തനായിരിക്കും. അദ്ദേഹത്തെ ഏൽപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹം കൃത്യമായി ചെയ്യും, ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യും. പ്രത്യേകമായിട്ട് ഏൽപ്പിച്ചിട്ടില്ലെങ്കിലും ഒരു സിറ്റുവേഷൻ കണ്ടറിഞ്ഞ് വേണ്ടതുപോലെ ചെയ്യുക, ഇതും കൂടി ആ മന്ത്രിയുടെ ഉത്തരവാദിത്തപ്പെട്ടതാണ്, വിശ്വസ്തൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ പെട്ടതാണ്. ഈ വിശ്വസ്തത എന്ന് പറയുന്നത് ഏറെ പ്രധാനപ്പെട്ട ഒരു ഗുണവിശേഷമാണ്. അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന റൂസ്വെൽറ്റ്, അദ്ദേഹത്തിൻ്റെ ഒരു പ്രശസ്തമായ വാചകമുണ്ട്, വിശ്വസ്തനായിരിക്കുക എന്നതാണ് പ്രശസ്തനായിരിക്കുക എന്നതിനേക്കാൾ ഏറെ അഭികാമ്യം എന്ന്. പ്രശസ്തനാകുന്നത് നല്ലത് തന്നെയാണ്. പ്രശസ്തനാണെങ്കിലും അവിശ്വസ്തനാകുക അത് മോശമായ കാര്യമാണ്. അതുകൊണ്ട് പ്രശസ്തനാകുന്നതിനേക്കാൾ അഭികാമ്യം വിശ്വസ്തനായിരിക്കുക എന്നുള്ളതാണ് എന്ന് അദ്ദേഹം പറയേണ്ടായിട്ടുണ്ട്.
ഒരു പ്രസിഡന്റ് പ്രശസ്തനാണോ അല്ലയോ എന്നല്ല നോക്കുന്നത്, അവൻ ആ രാജ്യത്തോട് വിശ്വസ്തനാണോ, ആ രാജ്യത്തിൻ്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്നുണ്ടോ, രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. മന്ത്രി ആയാലും അതുപോലെ തന്നെയാണ്. ഒരു പോപ്പുലറായിട്ടുള്ള മിനിസ്റ്ററാണോ നല്ലത്, വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ വിശ്വസ്തനാണോ? അതാണ് ജനങ്ങൾ കൂടുതൽ നോക്കുക. ജനകീയനാണോ എന്നുള്ളതിനേക്കാൾ കൂടുതൽ നോക്കുക, ഈ ആൾ വിശ്വസ്തനാണോ, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുമോ, പ്രോമിസ് ചെയ്ത കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുമോ, ഇത്തരം കാര്യങ്ങളാണ് മനുഷ്യർ നോക്കുന്നത്. ഏൽപ്പിച്ച കാര്യങ്ങളിൽ ഇടപെടുന്നത് എങ്ങനെ, അഴിമതിയുണ്ടോ, ഇതെല്ലാം ഒരു മന്ത്രിയുടെ കാര്യത്തിൽ ജനങ്ങൾ നോക്കുന്നതാണ്. ഒരു ഭരണാധികാരിയുടെ കാര്യത്തിൽ ഞാൻ തുടങ്ങിയപ്പോൾ ഭരണാധികാരികളിലേക്ക് അങ്ങനെ പെട്ടെന്ന് പോയെന്ന് മാത്രമുള്ള റൂസ്വെൽറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് വരാം. ഒരു മകൻ അപ്പനോടും അമ്മയോടും വിശ്വസ്തനായിരിക്കണം. മകളും അതുപോലെ തന്നെ. അപ്പനെയോ അമ്മയെയോ പറ്റിക്കുകയോ കളവ് പറഞ്ഞ് വഞ്ചിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. ഞാൻ പലപ്പോഴും ക്ലാസ്സുകളിൽ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, അപ്പനെയും അമ്മയെയും വഞ്ചിക്കാത്ത, ഒരു കളവെങ്കിലും പറഞ്ഞ് പറ്റി വഞ്ചിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുക. എനിക്ക് ഇതുവരെ ഒരു ആളങ്ങനെ എഴുന്നേറ്റ് നിന്ന അനുഭവമില്ല. മക്കളൊക്കെ പലപ്പോഴും മാതാപിതാക്കളെ വഞ്ചിക്കുന്നുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം ഈ മക്കളുടെ വളർച്ചയിൽ, ഉയർച്ചയിൽ ഒക്കെ ഏറെ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരാണ് മാതാപിതാക്കൾ. മാതാപിതാക്കൾ ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ മൂന്ന് തരം നോവുകളാണ് ഏറ്റുവാങ്ങുന്നത്. ഈറ്റുനോവ് ഗർഭകാലഘട്ടത്തിലെ അരിഷ്ടതകളാണ്. പേറ്റുനോവ് പ്രസവ സമയത്തെ അരിഷ്ടതകളാണ്.
പോറ്റുനോവ്. അവരെ വിദ്യാഭ്യാസം നടത്തി, ജോലി വാങ്ങിച്ചു കൊടുത്തു. ജോലി വാങ്ങിക്കാൻ കൊടുക്കാന്ന് വെച്ചാൽ കാശ് കൊടുത്ത് വാങ്ങിക്കാന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിലേക്ക് വേണ്ടി അവരെ വളർത്തി ഒരുക്കി വിവാഹം കഴിപ്പിച്ചു, വീട് പണിത് കൊടുത്തു. അങ്ങനെയൊക്കെ ഒരുപാട് സഹനങ്ങളിലൂടെയാണ് അവരെ പോറ്റി വളർത്തുന്നത്. പക്ഷെ ഇവരോടൊന്നും വേണ്ടത്ര പ്രതിബദ്ധതയില്ലാതെ വിശ്വസ്തത കാണിക്കാത്ത എത്രയോ മക്കളാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. മാതാപിതാക്കൾ ഇതുപോലെ മക്കളോടും വിശ്വസ്തത കാണിക്കേണ്ടതുണ്ട്. പകൽ മുഴുവൻ പണിയെടുക്കുകയും വൈകുന്നേരമാകുമ്പോൾ കിട്ടുന്നതിൻ്റെ ഭൂരിഭാഗവും മദ്യപാനത്തിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് നശിപ്പിച്ച് കളയുകയും ചെയ്യുന്നവർ, അത്തരം മാതാപിതാക്കൾ അവർ മക്കളോട് വിശ്വസ്തത പുലർത്താത്തവരാണ്. അവർ കുടുംബത്തോട് വിശ്വസ്തത പുലർത്താത്തവരാണ്. അവരുടെ അധ്വാനത്തിൻ്റെ ഓരോ പൈസയും അത് ആ കുടുംബത്തിനുള്ളതാണ്, അദ്ദേഹത്തിന് മാത്രമായിട്ടുള്ളതല്ല. നമ്മളിൽ ആരും തന്നെ അവനവന് വേണ്ടി മാത്രം പ്രയത്നിക്കുന്നില്ല എന്നൊരു തിരുവചനം വിശുദ്ധ ബൈബിളിലുണ്ട്. നമ്മളുടെ പ്രയത്നം നമുക്കും നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കുമുള്ളതാണ്. നമ്മൾ വിശ്വസ്തത പാലിക്കുന്നുവെങ്കിൽ അതിൽ നിന്ന് ഒരു പൈ പോലും ദുർച്ചെലവിലൂടെ നഷ്ടപ്പെടുത്തി കളയുകയില്ല. ഭാര്യ ഭർത്താക്കന്മാർക്ക് തമ്മിലുള്ള വിശ്വസ്തത ഏറെ പ്രധാനപ്പെട്ടതാണ്. ആ വിശ്വസ്തതയിലൂടെയാണ് മക്കളിലേക്ക് വിശ്വസ്തത കടന്നു വരുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ അവർ വിവാഹിതരാകുന്ന സമയത്ത് ഒരു പ്രതിജ്ഞ ചൊല്ലുന്നുണ്ട്. ബൈബിളിൽ കൈവച്ച് വൈദികൻ പറഞ്ഞു കൊടുക്കുന്ന ആ പ്രതിജ്ഞ അവരേറ്റു ചൊല്ലുന്നുണ്ട്. എത്ര കാലം ആ പ്രതിജ്ഞയോട് അവർ വിശ്വസ്തത പുലർത്തുന്നുണ്ട്? മരണം വരെ എന്ന് തന്നെയാണ് അതിനകത്ത് പറയുന്നത്. മരിച്ചതിന് ശേഷവും എന്ന് ഞാൻ കൂട്ടിച്ചേർക്കും. വിശ്വസ്തത പുലർത്താൻ ഒരാൾ മരിച്ചാൽ മറ്റേയാൾ, ജീവിച്ചിരിക്കുന്ന ആൾ തുടർന്നും ആ വിശ്വസ്തത പുലർത്തേണ്ട. അവിടെ മരണം വരെ എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും മരണം വരെ എന്നാണ്, ആ വ്യക്തിയുടെ മരണം വരെ എന്നാണ്. ഒരാൾ മരിച്ചാൽ മറ്റേയാൾക്ക് അവിശ്വസ്തത പുലർത്താം എന്ന് ഇല്ല അവിടെ.
കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വിശ്വസ്തതയുടെ പോരായ്മയാണ് പലപ്പോഴും മക്കളിലേക്ക് തിന്മകൾ കടന്നു വരുന്നതിൻ്റെ കാരണം. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ചെമ്മീൻ സിനിമ ഓർമ്മ വരികയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമോ അല്ലയോ അറിയില്ല. അതിൽ ഒരു ആശയം പ്രചരിപ്പിക്കുന്നത് ഇതാണ്: ഭാര്യ വഴിതെറ്റിപ്പോയാൽ അത് ഭർത്താവിനെ ബാധിക്കുമെന്നാണ്. മറിച്ചും ഭർത്താവ് വഴിതെറ്റിപ്പോകുമ്പോൾ അത് ഭാര്യയെയും ബാധിക്കും എന്ന്. അതൊരു അന്ധവിശ്വാസമായിട്ടല്ല ഞാനതിനെ കാണുന്നത്. ഓരോരുത്തരും പരസ്പരം സപ്പോർട്ടിങ് ആകേണ്ടതാണ്. അതാണ് പരസ്പര വിശ്വസ്തത എന്ന് പറയുന്നത്. ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും സപ്പോർട്ട് ചെയ്യുന്ന, പ്രയറിലൂടെയും പ്രവൃത്തികളിലൂടെയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന, തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവരുന്ന ആ വിശ്വസ്തത അത് പുലർത്തുന്ന വീടുകളിൽ മക്കളുമൊക്കെ നല്ല നിലയിൽ വളർന്നു വരികയും അവർ ഉയർന്ന സ്ഥാനങ്ങളിലെത്തുകയും ഒക്കെ ചെയ്യും. ഒരു വിദ്യാർത്ഥിയുടെ വിശ്വസ്തത, വിദ്യാർത്ഥി ആരോടൊക്കെ വിശ്വസ്തനായിരിക്കണം? അവനോട് തന്നെ വിശ്വസ്തനായിരിക്കണം, അധ്യാപകരോട് വിശ്വസ്തരായിരിക്കണം, മാതാപിതാക്കളോട് വിശ്വസ്തരായിരിക്കണം. എത്ര വിദ്യാർത്ഥികളാണ് വീട്ടിൽ പറയും സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞു പോരുന്നു. എന്നിട്ടോ അവർ പല സ്ഥലത്തും അലഞ്ഞു തിരിഞ്ഞ് നടന്ന് പല തിന്മകളിലും പങ്കാളികളാവുകയാണ് ചെയ്യുന്നത്. അവരവരുടെ മാതാപിതാക്കളോട് വിശ്വസ്തത പുലർത്തുന്നില്ല. ആവശ്യമില്ലാത്ത പണം ചെലവാക്കുന്നതിന് വേണ്ടി നുണ പറഞ്ഞ് ഫീസിൻ്റെ രൂപത്തിലുമൊക്കെ മേടിക്കുന്ന എത്രയോ പേരാണ്. എൻ്റെ ഒരു അനുഭവം എനിക്ക് പങ്കുവയ്ക്കാനുള്ളത് ഇതാണ്. ഞാൻ ട്യൂഷൻ തുടങ്ങിയ കാലഘട്ടത്തിലൊരു 50 വർഷമൊക്കെ മുമ്പാണ് ഒരു കുട്ടിയുടെ അപ്പൻ എന്നെ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ അദ്ദേഹം ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചോദിച്ചു, അവൻ ഫീസൊക്കെ കൊണ്ടുവന്ന് തരണുണ്ടല്ലോ അല്ലേ, എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചോദിച്ചതാണ്. അദ്ദേഹത്തിന് പ്രൂഫുണ്ട് ഫീസ് കൊണ്ടുവന്ന് തരുന്നുണ്ട് എന്നുള്ളതിന്. അതെങ്ങനെയായിരുന്നു? അപ്പം ഞാൻ പറഞ്ഞു അവൻ ഫീസ് തന്നിട്ടില്ല. അപ്പം ഞാൻ ഏറ്റവും അവസാനമാണ്, ലാസ്റ്റ് ഡേ ആണ് ഫീസ് മേടിക്കുക അന്നൊക്കെ. അതും കൈകൊണ്ട് വാങ്ങില്ല, അവരൊരു കവറിലിട്ട് മേശപ്പുറത്ത് വെച്ച് പോവുക എന്നുള്ളൊരു രീതിയാണ്. കാരണം പഠിപ്പിക്കലൊരു ഡിവൈനായിട്ടുള്ളൊരു കാര്യമാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് കൈകൊണ്ട് അത് വാങ്ങാറില്ല. മാത്രമല്ല, ആയുർവേദ വൈദ്യന്മാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അപ്പൂപ്പൻ ഒരു ആയുർവേദ വൈദ്യനായിരുന്നു. ചികിത്സ കഴിഞ്ഞ് മരുന്നൊക്കെ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അവർ എന്തെങ്കിലും പൈസ വയ്ക്കും, അത് അപ്പം മേടിക്കില്ല, അത് മേശപ്പുറത്ത് വെച്ചോളൂ എന്ന് പറയുള്ളൂ. അപ്പോൾ അത് ഞാൻ കണ്ടിട്ടുണ്ട്. വൈദ്യവും അതുപോലെ തന്നെ വിദ്യ പോലെ തന്നെ ദൈവികമായ ഒന്നാണ്. അപ്പോൾ അവരവിടെ വെച്ചിട്ട് പോകും. ഇദ്ദേഹം ചോദിച്ചു, അങ്ങനെ ഞാൻ പറഞ്ഞു, ഇല്ല, തരാറില്ല, അവൻ തന്നിട്ടില്ല, ഞാൻ ഏറ്റവും അവസാനം മേടിക്കാറുള്ളൂ. ഏയ്, അവൻ ഫീസ് കൊണ്ടുവരും തരാറുണ്ടല്ലോ. അല്ല, ഫീസല്ല, ഫീസ് റെസീറ്റ് കൊണ്ടുവന്ന് തരാറുണ്ടല്ലോ. അയാൾ ആദ്യം ചെയ്തത്, ആദ്യം ഒരു ഇൻസ്റ്റാൾമെൻറ്റ് മേടിച്ചു. ആദ്യത്തെ മാസം തോറും അയാൾ വീട്ടിൽ നിന്ന് ഫീസ് മേടിച്ചിരുന്നു. എന്നിട്ട് ആദ്യത്തെ ഫീസ് കൊണ്ട് ഒരു റെസീറ്റ് ബുക്ക് അടിപ്പിച്ചു എൻ്റെ പേരിൽ. എന്നിട്ട് എല്ലാ മാസവും ഒരു റെസീറ്റ് കൊണ്ടുവന്ന് അപ്പന് കൊടുക്കും. അവിശ്വസ്തരായി പെരുമാറുന്ന വിദ്യാർത്ഥികൾ എത്ര പേരാണെന്നറിയാമോ? അധ്യാപകരോട് വിശ്വസ്തത പുലർത്താത്തവർ. അധ്യാപകൻ ക്ലാസ്സിലേക്ക് ഒരുങ്ങി വരണമെന്ന് ആവശ്യപ്പെട്ടാൽ അത് ഒരുങ്ങി വരണം, ഒരുങ്ങി വരില്ല. പലപ്പോഴും ഒരുങ്ങി വരാത്ത ആൾക്കാർ ചെയ്യുക ഏറ്റവും പുറകിൽ പോയിരിക്കുക എന്നുള്ളതാണ്. പുറകിലിരുന്നാൽ ചോദ്യം കിട്ടില്ല, ചോദ്യം വരില്ല. മുമ്പിലിരുന്നാൽ മാഷന്മാർ ചോദ്യം ചോദിക്കും. അപ്പോൾ ഏറ്റവും പുറകിൽ പോയിരിക്കും. പഠിക്കാതെ വരുന്നവർ, പരീക്ഷയ്ക്ക് ഒരുങ്ങി വരാത്തവർ, ഇങ്ങനെയൊക്കെ അവിശ്വസ്തമായി പെരുമാറുന്ന എത്ര വിദ്യാർത്ഥികളാണെന്നറിയാമോ? നല്ല വിശ്വസ്തരായി പെരുമാറുന്നവരുണ്ട്. അവരൊക്കെയോ ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കും, ജീവിതത്തിൽ ഉയർന്ന നിലവിലെത്തും. അധ്യാപകർ വിശ്വസ്തരാകണമോ? ഒരു സ്ഥാപനത്തിൽ അധ്യാപകർ വിശ്വസ്തരാകണമോ? തീർച്ചയായിട്ടും. അധ്യാപകർ എത്രമാത്രം വിശ്വസ്തത പുലർത്തുന്നവരാണോ അത്രയും വിശ്വസ്തരായിരിക്കും അവരുടെ വിദ്യാർത്ഥികൾ. കാരണം അധ്യാപകരെ കണ്ടാണ് വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. അവരെ കേട്ട് മാത്രമല്ല, അവരെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കൂടി കണ്ടിട്ടാണ് വിദ്യാർത്ഥികൾ പ്രവർത്തിക്കുന്നത്. അത് അപ്പനെയും അമ്മയെയും കണ്ടിട്ടുമാണ് മക്കൾ വലുതായി വരുന്നത്. പല അധ്യാപകരും വേണ്ടത്ര വിശ്വസ്തത പുലർത്താത്തവരാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാ വിദ്യാർത്ഥികളോടും ഒരുപോലെ പെരുമാറുന്നവരാണ് വിശ്വസ്തത പുലർത്തുന്നവർ. പണമുള്ള ആളുകൾ അവരുടെ മക്കളെ കൂടുതൽ ശ്രദ്ധിക്കുക, പഠിക്കുന്നവരെ കൂടുതൽ ശ്രദ്ധിക്കുക, അനുസരിക്കുന്നവരെ മാത്രം കൂടുതൽ ശ്രദ്ധിക്കുക, ഇതൊന്നും ഒരു അധ്യാപകൻ ചെയ്യാൻ പാടില്ലാത്തതാണ്. എല്ലാ വിദ്യാർത്ഥികളെയും ഒരുപോലെ ട്രീറ്റ് ചെയ്യുക.
എല്ലാവർക്കും ഒരേ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. ഒരു പക്ഷപാതം കാണിക്കാൻ പാടില്ല. പക്ഷപാതം കാണിക്കുന്ന അധ്യാപകൻ വിശ്വസ്തയോടുകൂടിയല്ല പെരുമാറുന്നത്. അങ്ങനെ അധ്യാപകന് വിദ്യാർത്ഥിയോട് മാത്രമല്ല വിശ്വസ്തത പുലർത്താനുള്ളത്, ആ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളോടും വിശ്വസ്തത പുലർത്താനുണ്ട്. ഒരു കുട്ടി തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ അവനെ തിരുത്താം. തിരുത്തിയതിന് ശേഷം ഇങ്ങനെ മാതാപിതാക്കളോട് അറിയിക്കുന്നത് നല്ലതാണ്. ഞാൻ ഓർക്കുന്നു, ചെറുപ്പകാലത്ത് 4-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ കുട്ടികൾ 4-ാം ക്ലാസ്സിൽ പഠിക്കുക എന്ന് പറയുമ്പോൾ ഒരു 11 വയസ്സോ 7 വയസ്സിലാണെന്ന് സ്കൂളിൽ ചേരുക. അപ്പോൾ അവിടെ തന്നെ പായസമൊക്കെ ഉണ്ടാക്കുന്ന മുതിർന്ന കുട്ടികളാണ്, 4-ാം ക്ലാസ്സിലെ കുട്ടികളാണ് മുതിർന്ന കുട്ടികൾ. LP സ്കൂളിലെ പായസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കൂട്ടുകാർ വീട്ടിലൊക്കെ മിക്കവാറും മാതാപിതാക്കളൊക്കെ ബീഡി വലിക്കും. അപ്പോൾ ബീഡി വലിക്കുന്ന സ്വഭാവം കുട്ടികളിലേക്കും പകർന്നു വരും. ഇപ്പോൾ പായസം കുടി കഴിഞ്ഞാൽ ബീഡി വലിക്കാനായിട്ട് 8-10 കുട്ടികളായിട്ട് ഒരുമിച്ച് പോകും. അവിടെ ഒരു കുന്നുണ്ട്, കോൾക്കുന്ന് എന്ന് പറയും. അതിനകത്ത് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയിട്ട് ബീഡി വലിക്കും. ഇത് ഒരു അപ്പൻ്റെ ഒരു കൂട്ടുകാരൻ കണ്ടു. ഞങ്ങൾ ഒരാളല്ല, ഒരുപാട് പേര് ചേർന്നിട്ടാണ് അതിനെ ചെയ്യുന്നത്. ആ കൂട്ടുകാരൻ അപ്പനോട് വിശ്വസ്തനായിരുന്നു. ആ കൂട്ടുകാർ വിശ്വസ്തരല്ല പലപ്പോഴും. ഈ കൂട്ടുകാരൻ അപ്പനോട് വിശ്വസ്തനായിരുന്നു. അപ്പനോട് പറഞ്ഞു, ചെക്കനിങ്ങനെ അവിടെ ഇരുന്ന് കൂട്ടുകൂടി ബീഡി വലിക്കുന്നുണ്ടായിരുന്നു എന്ന്. ഒരു ദിവസം ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ അപ്പൻ പുറത്ത് പോയിട്ട് വരികയാണ്. നീരോലി എന്ന് പറഞ്ഞിട്ട് ഒരു തരം ചെടി അന്നുണ്ട്, ഇന്നതില്ല, വളരെ കുറവാണ്, കാണാൻ തന്നെ കിട്ടില്ല. അത് എൻ്റെ 2-3 വടി ഒടിച്ചിട്ട് വരുന്നുണ്ട്. എന്തിനാണാവോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ തെക്കേ അറിയത്ത് നിൽക്കുകയാണ്. വന്ന വഴിക്ക് ഇങ്ങനെ പിടിച്ചിട്ട് 4 പൂശ കാലമ്മ, അന്ന് ട്രൗസർ ഇടുന്ന കാലമാണ്. പടി കിട്ടിയ സ്ഥലം വടു വീണിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം സ്കൂളിൽ പോകുമ്പോൾ ആ കുട്ടികൾ ചോദിക്കില്ലേ എന്താണ്. അപ്പോൾ പിറ്റേ ദിവസം ഒരു മുണ്ടുടുത്തിട്ടാണ് പോയത് എന്ന് ഞാൻ ഓർക്കുന്നു. പിന്നെ ബീഡി വലിച്ചില്ല. അപ്പോൾ ആ കൂട്ടുകാരൻ അപ്പനോട് വിശ്വസ്തരായിരുന്നു. പലപ്പോഴും കൂട്ടുകാരൊന്നും വിശ്വസ്തരല്ല. ഒരു തെറ്റ് കണ്ടാൽ മാതാപിതാക്കളെ അറിയിക്കുക, അധ്യാപകനെ അറിയിക്കുക. ഞാൻ ഒരിക്കൽ അങ്ങനെ ചെയ്തത് ആ കുട്ടിക്ക് എന്നോടൊരുപാട് ദേഷ്യം വരാനായിട്ട് ഇടവന്നു.
ഒരു കുട്ടി വളരെ നന്നായി പഠിക്കാവുന്ന കുട്ടിയാണ്. അവൻ തെറ്റായ രീതിയിൽ നടക്കുന്നത് കണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അപ്പനെ വിളിച്ച്, തൃശ്ശൂർ പട്ടണത്തിൽ അദ്ദേഹം ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ചേട്ടാ മകൻ്റെ പോക്ക് ശരിയല്ല, അവനൊന്ന് ശ്രദ്ധിക്കണം എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. പിന്നെ ഞാൻ ഒരു അധ്യാപകനാണ്, ആ വിദ്യാർത്ഥിയുടെ അപ്പനോട് ഞാൻ വിശ്വസ്തനായിരിക്കേണ്ടതാണ്. ഞാനങ്ങനെ അദ്ദേഹത്തോട് പറഞ്ഞു. പക്ഷേ അപ്പോൾ അതിൻ്റെ ശിക്ഷ അയാൾക്ക് കിട്ടി. അന്ന് മുതൽ എന്നോട് ഭയങ്കര ദേഷ്യമായിരുന്നു ആ കുട്ടിക്ക്. പിന്നീട് അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി, അന്നൊക്കെ എനിക്ക് ദേഷ്യമായിരുന്നു മാഷോട്, പിന്നീട് അത് എന്നെ കറക്റ്റ് ചെയ്തത് നന്നായി, ഞാനിന്ന് ഈ നിലയിലെത്തിയതിൻ്റെ പുറകിൽ ആ കറക്ഷൻ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. ഇപ്പോൾ കൂട്ടുകാർ തമ്മിൽ വിശ്വസ്തരായി. ഇങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന്. കൂട്ടുകാർ വിശ്വസ്തരാണെങ്കിൽ നമ്മുടെ തെറ്റുകളൊക്കെ കൃത്യമായിട്ട് പറയും. അപ്പോൾ നമ്മളത് ആ കൂട്ടുകെട്ട് വിടുകയല്ല, അവൻ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എൻ്റെ തെറ്റ് അവൻ ചൂണ്ടിക്കാണിച്ചത് എന്നൊക്കെ. ഞാൻ അവസാനമായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്. നമ്മൾ എല്ലാവരും തന്നെ ദൈവത്തോട് വിശ്വസ്തത കാണിക്കേണ്ടവരാണ്. അതാണ് എനിക്ക് ഏറ്റവും അവസാനമായി പറയാനുള്ളത്. ദൈവത്തോട് എങ്ങനെയാണ് വിശ്വസ്തത കാണിക്കുക? ദൈവം നമ്മളിൽ ഒരുപാട് കഴിവുകൾ നിക്ഷേപിച്ചിട്ടുണ്ട്. ആ കഴിവുകൾ വളർത്തിയെടുത്ത് അത് ദൈവമഹത്വത്തിനായിട്ട് ഉപയോഗപ്പെടുത്തുക. എങ്ങനെയാണ് ദൈവം മഹത്വപ്പെടുക? മറ്റു മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി ആ കഴിവുകൾ ഉപയോഗപ്പെടുത്തുമ്പോൾ നാം ദൈവത്തോട് വിശ്വസ്തനാവുകയാണ്. നമ്മളിൽ കഴിവുകളുണ്ടോ ഇല്ലയോ എന്ന് പലരും സംശയിക്കുന്നുണ്ട്. ഉണ്ട്. തെളിവെന്താണ്? തെളിവ് നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ കാണുന്നുണ്ട്. ചില കുട്ടികൾ ഒരു കഴിവുമില്ല എന്ന് നമ്മൾ വിചാരിച്ചിരുന്നവർ പിൽക്കാലത്ത് വളരെ മിടുക്കന്മാരായി വരുന്നത് കാണാം. ഒരു പക്ഷേ പുറപ്പെട്ടു പോവുക എന്ന് പറയും. അവർ നാട് വിട്ടു പോയി എവിടെയെങ്കിലുമൊക്കെ ചെന്ന് വർക്ക് ചെയ്ത് മിടുക്കന്മാരായി പണക്കാരായി സ്വാധീനമുള്ളവരൊക്കെയായി മടങ്ങി വരുന്നത് നിങ്ങൾ കാണും, കണ്ടിട്ടുണ്ടാവും. അവരിൽ ആ കഴിവുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതിന് പ്രത്യക്ഷമായ തെളിവാണത്. വിശുദ്ധ ബൈബിളിൽ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് വളരെ വ്യക്തമായിട്ട്. ഈ ലോകത്തിലെ ജീവജാലങ്ങളെയൊക്കെ, കടലിലെ മത്സ്യങ്ങളെയും ആകാശത്തിലെ പറവകളെയും ഒക്കെ സൃഷ്ടിച്ചതിന് ശേഷം ദൈവം ആദത്തിന് അധികാരം കൊടുക്കുകയാണ്. ഇവിടെ എല്ലാത്തിൻ്റെയും മേൽ നിനക്ക് അധികാരമുണ്ടാകട്ടെ. അപ്പം അത്രയും അധികം അവയൊക്കെ നിയന്ത്രിക്കാനുള്ള കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. യേശു ഒരു ഉപമയിലൂടെ അത് പറയുന്നുണ്ട്.
3 പേരെ തിരഞ്ഞെടുത്ത് ഒരാൾക്ക് 10 താലന്തും ഒരാൾക്ക് 5 താലന്തും ഒരാൾക്ക് 2 താലന്തും കൊടുത്തു. താലന്തെന്ന് പറയുന്നത് ഇവിടെ കഴിവുകളെയാണ് കൊടുത്തു. എന്നിട്ടോ ഒരാൾ 10 കൂടി സമ്പാദിച്ചു. അവനെ അനുഗ്രഹിച്ചു, നീ ഇത് സൂക്ഷിച്ചോളൂ, ഇനിയും സമ്പാദിക്കുക എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. 5 കൊടുത്തവനോ അവൻ പറഞ്ഞു, ഞാൻ പണവ്യാപാരിയുടെ കയ്യിൽ കൊടുത്ത് ഇത് ഞാൻ പലിശയ്ക്ക് കൊടുത്തിട്ട് ഞാൻ ഇത് 5 കൂടി സമ്പാദിച്ചു. അവനെയും അനുഗ്രഹിച്ചു. എന്ന് പറഞ്ഞാൽ ബ്ലേഡ് കമ്പനി ആശീർവദിച്ചു എന്നല്ല, നിനക്ക് തന്ന കഴിവുകൾ നീ നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തി നീ കൂടുതൽ സമ്പാദിച്ചു. സമ്പാദിക്കുന്നതിനെ യേശു അഭിനന്ദിച്ചു. നീയും ഇത് സൂക്ഷിച്ചോളൂ, ഇനിയും സമ്പാദിക്കുമെന്ന് പറഞ്ഞു. മറിച്ച് 2 കൊടുത്തവൻ അത് കുഴിച്ചിട്ടു. അവനിൽ നിന്ന് അത് തട്ടിപ്പറിച്ച് വാങ്ങി 10ഉള്ളവന് കൊടുത്തു എന്നാണ്. കഴിവുകൾ ഉപയോഗപ്പെടുത്താത്തവൻ്റെ കയ്യിൽ നിന്ന് ഉള്ളതുപോലും എടുത്ത് മാറ്റപ്പെടും. വളരെ ശക്തമായ ഭാഷയിൽ യേശു മാർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 25-ാം തിരുവചനത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും, ഓ ഇതെന്തൊരു കഷ്ടമാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന്. ആ വാചകം ഇങ്ങനെയാണ്: ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുത്ത് മാറ്റപ്പെടും. ആരാണുള്ളവൻ? വിശ്വസ്തതയുള്ളവൻ, വിശ്വസ്തമായി പെരുമാറുന്നവൻ, അവന് ഇനിയും കൊടുക്കപ്പെടും. വിശ്വസ്തതയില്ലാതെ അവിശ്വസ്തനായി പെരുമാറുന്ന അവരിൽ നിന്ന് ഉള്ളതുപോലും എടുത്ത് മാറ്റപ്പെടും. നിങ്ങൾ ആനുകാലിക കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അവിശ്വസ്തമായി പണം സമ്പാദിച്ചവരിൽ നിന്നൊക്കെ അതെടുത്ത് മാറ്റപ്പെടുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഈയിടെ പത്രങ്ങളിലൊക്കെ വായിച്ചു, അവരുടെ വീടുകൾ ജപ്തി ചെയ്തു, അങ്ങനെ എന്തൊക്കെയാണ് ഉള്ളത് മുഴുവൻ ജപ്തി ചെയ്തു. അവിശ്വസ്തരായിരുന്നു, അവർ സമ്പാദിച്ചതെല്ലാം അവിശ്വസ്തമായിട്ടാണ്. യേശു 2000 വർഷം മുമ്പ് പറഞ്ഞ ആ വാചകം 100% ശരിയാണ് എന്ന് എനിക്ക് ഈ വാർത്തകളൊക്കെ വായിക്കുമ്പോൾ തോന്നിപ്പോയി. ഇതാണ് ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളത് പോലും എടുത്തു മാറ്റപ്പെടും. വിശ്വസ്തത എന്ന് പറയുന്ന ആ വലിയ ക്വാളിഫിക്കേഷൻ, ആ ഗുണവിശേഷം നിങ്ങൾക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.